Hello guys, welcome to my wedding vlog. എൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു ദേ ഈ പറഞ്ഞത്. അപ്പോൾ അവസാനം ഞാൻ എൻ്റെ കല്യാണം വീഡിയോ ആയിട്ട് ചെയ്തിരിക്കുകയാണ്, നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം നമ്മൾ വെഡ്ഡിങ് മേക്കപ്പ് ഒരു ഹോട്ടൽ റൂമിൽ വെച്ച് ചെയ്യാൻ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. തൃപ്പൂണിത്തുറയിലെ ക്ലാസിക് ഫോർട്ട് ഹോട്ടലാണ് ഞങ്ങൾ എടുത്തത്. അവിടുത്തെ 4 റൂം നമ്മൾ അടുപ്പിച്ച് ബുക്ക് ചെയ്ത് ഞാനും ചേച്ചിയും ചേട്ടനും കസിൻസും നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ ഫുള്ള് ടീമും അവിടെയാണ് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത് തലേ ദിവസം. അങ്ങനെ ഹോട്ടലിൽ വന്നൊന്ന് ഫ്രഷായി ജസ്റ്റ് കിടന്നപ്പോഴേക്കാണ് എനിക്ക് ഈ വീഡിയോ വരുന്നത്. ഞങ്ങളുടെ വെഡ്ഡിങ് ഹോളാണ്. അപ്പോൾ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ടീം മൊത്തം അറേഞ്ച് ചെയ്തതിന് ശേഷം എനിക്ക് രാത്രി തന്നെ സെൻഡ് ചെയ്തതാണ് കേട്ടോ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഇത് കാണാനായിട്ട്, പ്രത്യേകിച്ച് മോർണിംഗ് ലൈറ്റിൽ. അങ്ങനെ അതൊക്കെ കണ്ട് ഞാൻ ഹാപ്പി ആയിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങി. ഉറങ്ങിയെന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് കണ്ണടച്ച് അപ്പോഴേക്കും 3 മണിയായിട്ടുണ്ടായിരുന്നേ. 3 മണിക്ക് തന്നെ എണീറ്റ് ഞാൻ കുളിച്ച് റെഡിയാവാമെന്ന് വിചാരിച്ചു. 4 മണിക്ക് എനിക്ക് അവരുടെ റൂമിലേക്ക് പോകേണ്ടതാണ്. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ അവരുടെ റൂം. അങ്ങനെ 3 മണിക്ക് ഞാൻ കുളിച്ച് റെഡിയായി ഹെയറൊക്കെ ഡ്രൈ ചെയ്ത് നേരെ അപ്പുറത്തെ റൂമിലേക്ക് പോയിട്ടോ. അപ്പോൾ എൻ്റെ വെഡ്ഡിങ് മേക്കപ്പ് ആർട്ടിസ്റ്റ് സൂര്യ ഇഷാനായിരുന്നു. എൻ്റെ ചേച്ചിയാണ് സൂര്യ ഇഷാനെ ബുക്ക് ചെയ്തത്. നമ്മൾ സൂര്യാമ്മ എന്നാണ് കേട്ടോ വിളിക്കുന്നത്. അങ്ങനെ വിളിക്കാനാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും താല്പര്യം. അഞ്ചേച്ചി എന്നെ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കുമായിരുന്നു. സൂര്യാമ്മ ചെയ്തത് നല്ലതായിരിക്കും, ഞങ്ങൾക്കത് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞ് ചേച്ചി റൂമിൽ നിന്ന് പോയിട്ടോ. ആദ്യം തന്നെ എനിക്ക് ലെൻസ് വെച്ച് തരിക ചെയ്തത്. എനിക്ക് അതിൽ മാത്രം ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എന്താവും എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരു കുഴപ്പമില്ല മോള് ധൈര്യമായിട്ട് വെച്ചോളാൻ പറഞ്ഞു. ഞാൻ ആ ധൈര്യത്തിൽ തന്നെ ലെൻസ് എടുത്തങ്ങ് വെച്ചു. പിന്നെ സൂര്യാമ്മ ചെയ്തതൊന്നും ഞാൻ ചോദിച്ചില്ല, ഒന്നും ഒരു സജഷനും ഒന്നും ഞാൻ കൊടുത്തില്ല. ഇടയ്ക്കിടയ്ക്ക് പുള്ളിക്കാരി ചോദിക്കുന്നുണ്ടായിരുന്നു എന്തെങ്കിലും സജഷനുണ്ടോ, മോൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഒന്നുമില്ല, സൂര്യാമ്മ സൂര്യാമ്മയുടെ ഇഷ്ടത്തിന് ചെയ്തോ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ സൂര്യാമ്മ മേക്കപ്പും സുധീർ ചേട്ടൻ ഹെയറും പിന്നെ അനു എന്ന് പറഞ്ഞ ചേച്ചി ഹെൽപ്പിനുമാണ് കേട്ടോ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. സുധീർ ചേട്ടന് മാത്രം ഞാൻ ചെറിയൊരു സജഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഹെയർ ഇങ്ങനെ സ്ട്രൈപ്സ് വേണം, ഹെയർ പൊക്കി കെട്ടണം എന്നെനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ വേണി വെക്കണം എന്നുണ്ടായിരുന്നു. സുധീർ ചേട്ടൻ എനിക്ക് അതുപോലെ ചെയ്തു തന്നു. അതിൻ്റെ ഇടയ്ക്ക് സൂര്യാമ്മ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് പോസ് ചെയ്ത് തരുവാണേ. ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ യൂട്യൂബിന് വേണ്ടി വീഡിയോ എടുക്കുവാണെന്ന്. ഈ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ ക്യാമറ ടീം എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓർണമെൻറ്റ്സൊക്കെ കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് പൂവും കൂടെ വെച്ചിട്ട് അവരകത്തേക്ക് കയറ്റാമെന്ന് സൂര്യാമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ എന്ന് പറഞ്ഞ് നമ്മൾ അതും കൂടെ ചെയ്യാനായിട്ട് ഇരിക്കുവാണേ. ഇതിൻ്റെ ഇടയ്ക്ക് അപ്പുറത്ത് ചേച്ചിമാരും ചേട്ടന്മാരും ആദിക്കുട്ടനും എല്ലാവരും ഒരുങ്ങുന്നുണ്ട്. ക്യാമറമാനൊക്കെ താഴെ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നീ കഴിഞ്ഞോ കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ബഹളങ്ങൾ നടക്കുകയാണ്. അങ്ങനെ അറ്റ് ലാസ്റ്റ് ഞാൻ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഈ വീഡിയോൻ്റെയൊക്കെ സ്പെഷ്യൽ ക്രെഡിറ്റ്സ് എൻ്റെ ആദിക്കുട്ടനാണ് കേട്ടോ. എൻ്റെ ആദിക്കുട്ടൻ എൻ്റെ പുറകെ നടന്ന് എൻ്റെ ഫോണിൽ തന്നെ വീഡിയോ എടുത്ത് തരുമായിരുന്നു. പാവം എൻ്റെ കുഞ്ഞ്. ഒരുപാട് നല്ല നല്ല വീഡിയോസ് അവൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നും അവനെടുത്തത് ഫ്ലോപ്പായിട്ടില്ലെന്നുള്ളതാണ് സത്യം. എനിക്ക് അവനോട് എത്ര thanks പറഞ്ഞാലും മതിയാവില്ല. ഇതെൻ്റെ ഭയങ്കര ഒരാഗ്രഹമായിരുന്നു ഈ വീഡിയോ ഇടുക എന്നുള്ളത്. അത് അവനാണ് എനിക്ക് സാധിച്ചു തന്നത്. അവനില്ലായിരുന്നെങ്കിൽ എനിക്ക് ഈ വീഡിയോ ഇടാനേ പറ്റില്ലായിരുന്നു. അങ്ങനെ സൂര്യാമ്മയുടെ അനുഗ്രഹമൊക്കെ മേടിച്ച് കെട്ടിപ്പിടിച്ചതിന് ശേഷം ഞാൻ ദേ ഫോട്ടോഷൂട്ട് എടുക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ കുഞ്ഞ് വിരലുണ്ടോ, അതെൻ്റെ കുഞ്ഞിൻ്റെ ആണേ. അങ്ങനെ എൻ്റെ ക്യാമറമാനെ ഒന്നും ശല്യപ്പെടുത്താണ്ട് അവനൊരു മൂലക്ക് നിന്ന് എൻ്റെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടോ ഈ ആംഗിളൊക്കെ? എന്താ ഞാൻ എൻ്റെ കുട്ടീനെ ചെയ്യുക?
9:15-നും 10 മണിക്ക് ഇടക്കായിരുന്നു എൻ്റെ മുഹൂർത്തം. പിന്നെ ഞങ്ങൾ വേഗം ഹോട്ടലിൽ നിന്നൊക്കെ ഇറങ്ങി ക്യാമറമാനൊക്കെ വഴക്ക് പറഞ്ഞ് എങ്ങനെയൊക്കെ വണ്ടിയിൽ ചവിട്ടി കയറ്റിയിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്. അങ്ങനെ ഞാനും സ്വച്ചേച്ചിയും ആദിക്കുട്ടനും അഞ്ചേച്ചിയും ഒക്കെ കൂടെ നേരെ ഹോളിലേക്ക് പോവാണ്. ചേട്ടന്മാരൊക്കെ പുറകെ വരുന്നുണ്ട്. ആദിക്കുട്ടനെ കണ്ടല്ലോ അല്ലേ എല്ലാവരും. ഈ ഒരു വീഡിയോ കണ്ടു, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വീഡിയോ. അവനത് കട്ട് ചെയ്തൊക്കെയാണ് എടുത്തേക്കുന്നത്. ഞാനൊന്നും ചെയ്തതല്ല, ഞാൻ കട്ട് ചെയ്തതല്ല, അവൻ തന്നെ എടുത്ത ഒറിജിനൽ വീഡിയോ ആണ് കേട്ടത്. എനിക്ക് ഈ വീഡിയോനെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ലെന്നുള്ളതാണ് സത്യം. അങ്ങനെ ഇതാണ് എൻ്റെ ചേച്ചി, എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും ഞാൻ ജസ്റ്റ് ഒരു വെറുതെ ഒരു ക്ലിപ്പ് ഇട്ടെന്നുള്ളൂ. ഇപ്പോൾ ഞാൻ കാറിൽ നിന്ന് ഇറങ്ങുന്ന വീഡിയോ ജസ്റ്റ് അവരിങ്ങനെ ഷൂട്ട് ചെയ്തപ്പോഴേക്ക് എടുത്താണ്. ഇനി അങ്ങോട്ടെല്ലാം കല്യാണ വിശേഷങ്ങളാണ്. ഞാനതിന് വോയിസ് ഓവർ കൊടുക്കണോ പാട്ടിടണോ ഒന്നും എനിക്കറിയില്ല. അങ്ങനെ ഉണ്ണി വന്നു. പിന്നെയുള്ള മൊമെൻറ്റ്സ് ഒന്നും എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. അറിയാലോ, എൻ്റെ കയ്യിലല്ല ഫോണും കാര്യങ്ങളൊന്നും. ഞാനവിടെ ബ്രൈഡാണ്, ഞാനാണ് മുമ്പിൽ എല്ലാത്തിനും നിൽക്കേണ്ടത്. എൻ്റെ കയ്യിലൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഉണ്ണിയും വീട്ടുകാരും വന്നു. എൻ്റെ ചേട്ടന്മാരാണ് ഉണ്ണീനെ welcome ചെയ്ത് കൊണ്ടുവന്നത്. അങ്ങനെ ചേച്ചിമാരും ആദിക്കുട്ടനും എല്ലാവരും ബാക്ക്ഗ്രൗണ്ട് വന്ന് ഉണ്ണീനെ സ്റ്റേജിലേക്ക് കൊണ്ടുവരുവാണ് കേട്ടോ. അതിനുശേഷം എൻ്റെ ചേച്ചി എനിക്ക് അഷ്ടമംഗല്യ തട്ട് കൊണ്ടുത്തരുവാണ്. ഇത് എൻ്റെ ചേച്ചിയുടെ വലിയ ആഗ്രഹമായിരുന്നു, ചേച്ചിക്ക് എൻ്റെ അഷ്ടമംഗല്യ തട്ട് കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തരണം എന്നുള്ളത്. അങ്ങനെ നമ്മളത് ശാന്തിയോട് ആഗ്രഹം പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു അതിനെന്താ നമുക്ക് ചെയ്യാമല്ലോ, അങ്ങനെ ഇന്ന ആൾ ചെയ്യണമെന്നൊരു നിർബന്ധമില്ല എന്ന് പറഞ്ഞ് ചേച്ചിയാണ് എനിക്കത് കൊണ്ടു തന്നത്. ആൾ ഭയങ്കര ടെൻസ്ഡായിരുന്നു, വെയിറ്റാണ്, വേഗം പിടിക്ക്, ക്യാമറമാൻമാരെ നമ്മളിങ്ങനെ നിർത്തി പോസ് ചെയ്യിക്കുമല്ലോ. അപ്പോൾ അവരോട് പറയണ്ടായിരുന്നു അധികം ഡിലേ ആക്കല്ലേ, അവൾ വേഗം പിടിക്കട്ടെ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഈ അഷ്ടമംഗലത്തട്ട് തിരിച്ചാ പിടിക്കേണ്ടതെന്ന്, അതായത് ചേച്ചി പിടിച്ചേക്കണ പോലെ പിടിക്കേണ്ടതെന്ന്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു, മുഖത്തേക്ക് കണ്ണാടി വന്ന രീതിക്കായിരുന്നു പിടിക്കേണ്ടത്. എനിക്കത് സത്യത്തിൽ അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ നേരെ ഇങ്ങനെ തിരി വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഇനി വല്ല തീയെങ്ങാനും പിടിക്കോ, വേണ്ട തിരിച്ച് പിടിച്ചേക്കാമെന്ന് ഓർത്ത് തിരിച്ച് പിടിച്ച് ഞാനിത് സ്റ്റേജിലേക്ക് എത്തിച്ചപ്പോഴാണ് ശാന്തി എന്നോട് ചോദിച്ചത് എന്താ തിരിച്ച് പിടിക്കാനെന്ന്. അപ്പോഴെനിക്ക് മനസ്സിലായത് ഗൈസ്. അങ്ങനെ അഷ്ടമംഗലത്തട്ട് അഞ്ചിച്ച് തന്നു. എൻ്റെ പിള്ളേരുടെയും ചേച്ചിമാരുടെയും ചേട്ടന്മാരുടെയും, അതായത് എൻ്റെ അളിയന്മാരും എൻ്റെ ചേട്ടന്മാരും എല്ലാവരുടെയും അകമ്പടിയോടുകൂടി ഞാൻ സ്റ്റേജിലേക്ക് പോവുകയാണ്. ഈ കൂട്ടത്തിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് നടന്നൊക്കെ വളരെ പെട്ടെന്നായിരുന്നു. ശാന്തി പിടിച്ച് വേഗം ഞങ്ങളങ്ങോട്ട് കെട്ടിച്ചിട്ടെന്നുള്ളതാണ് സത്യം. സ്റ്റേജിലേക്ക് കയറലും ഞങ്ങളുടെ കല്യാണം പെട്ടെന്ന് അങ്ങോട്ട് കഴിഞ്ഞിട്ടോ. അങ്ങനെ മാലയിടൽ ചടങ്ങായി. ഇതിനു മുമ്പ് നമ്മുടെ രണ്ട് സൈഡിൽ നിന്നും കസിൻസും ഫുൾ ഫാമിലിയും സ്റ്റേജിലുണ്ട്. പാരൻസിൻ്റെ അനുഗ്രഹം നമ്മൾ മേടിച്ചു. നമ്മുടെ ശാന്തിക്ക് നമ്മൾ ദക്ഷിണ കൊടുത്തു. അങ്ങനെ ഞാൻ ആദ്യം മാലയിട്ടു. അതിന് ശേഷം ഉണ്ണി താലി കെട്ടി. എനിക്ക് ഇപ്പോഴും അറിയില്ല ആ മൊമെൻറ്റ് എങ്ങനെ കടന്നുപോയി എന്നുള്ളത്. ഭയങ്കര സ്പീഡായിട്ട് കടന്നുപോയി. എനിക്കൊന്നും മെമ്മറിയിൽ തിരിച്ച് കിട്ടാത്ത പോലത്തെ ഒരു ഇതാണ് എനിക്കിപ്പോൾ. കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് ഞാനും ഉണ്ണി ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും, നമ്മുടെ കല്യാണം കഴിഞ്ഞല്ലേ, നമ്മുടെ കല്യാണം കഴിഞ്ഞല്ലേ എന്ന്. നേരത്തെയൊക്കെ ഏത് കല്യാണ വീഡിയോ കണ്ടാലും ഞങ്ങൾ എടുത്ത് വെക്കും റെഫറൻസിന് വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പം ഇനി അത് എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല, ആ മൊമെൻറ്റ് കഴിഞ്ഞു, അങ്ങനെ ഒരു ഇതായി. അങ്ങനെ ഉണ്ണി താലി കെട്ടി മാലയിട്ടു.
ഞങ്ങൾ ആഗ്രഹിച്ച പോലെ എല്ലാ കാര്യങ്ങളും വന്നു. ഞങ്ങളുടെ സ്റ്റേജ്, ഞങ്ങളുടെ ഡ്രസ്സ്, മേക്കപ്പ്, ഞങ്ങളുടെ മാല, എല്ലാ കാര്യത്തിനും ഒരു ഡീറ്റെയിലിങ് നമ്മൾ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല മാച്ചിങ് ആവണം എല്ലാം എന്നൊക്കെ ഉള്ളത്. ആ ഒരു കാര്യത്തിലൊക്കെ ഞങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പിന്നെ ഇത് ഒട്ടും മറക്കാൻ പറ്റാത്തൊരു മൊമെൻറ്റാണ് എനിക്ക് സിന്ദൂരം ഇട്ട് തരുന്നത്. പിന്നെ നമ്മൾ മോതിരം ഇട്ട് കൊടുക്കണം. സിന്ദൂരം ഇട്ട് തരുമ്പോൾ എൻ്റെ ചേച്ചി എനിക്കതിന് വേണ്ടി നെറ്റിച്ചുട്ടി പൊക്കിത്തരണം എന്നൊരു ആഗ്രഹം എനിക്കും എൻ്റെ ചേച്ചിക്കും ഉണ്ടായിരുന്നു. കാരണം ചേച്ചിയുടെ ഞാനാണ് ചെയ്തത്. അതുകൊണ്ട് അപ്പോൾ നമുക്ക് എൻഗേജ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് മോതിരം നമ്മൾ ഇവിടെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യുക ചെയ്തത്. ഈ സമയത്താണ് ഉണ്ണിയുടെ ഹാൻഡ് റൈറ്റ് ഹാൻഡാണ്, എൻ്റെ ലെഫ്റ്റ് ഹാൻഡാണ് നമ്മൾ തിരിച്ചറിയുന്നത്. ഉണ്ണിയുടെ മോതിരം ചെറിയ ടൈറ്റായിരുന്നു, അത് നമ്മൾ പിന്നീട് ശരിയാക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഇത്രയും ക്ലിപ്സാണ് എനിക്ക് കിട്ടിയത്. ഇപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞു ഗൈസ്, ഫൈനലി. പിന്നെ അങ്ങോട്ട് ഫോട്ടോ എടുക്കൽ സെക്ഷനായിരുന്നു. നമ്മളെല്ലാ ഫാമിലിയും ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ സ്റ്റേജിൽ വന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല നല്ല ഫോട്ടോസൊക്കെ നമുക്ക് കിട്ടി. നമ്മുടെ ടീം ഭയങ്കര കോപ്പറേറ്റീവായിരുന്നു. നമ്മുടെ കൂടെ ത്രൂ ഔട്ട് അവരുണ്ടായിരുന്നു. നിതിൻ ചേട്ടൻ്റെ വെട്ടിലൊക്കെയാണ് നമ്മുടെ പരിപാടി മൊത്തം കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നിതിൻ ചേട്ടൻ എൻ്റെ സീനിയറാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ അടിപൊളിയായിട്ട് എൻ്റെ എല്ലാ ഫംഗ്ഷനും അവർ കവർ ചെയ്തിട്ടുണ്ട്. ഫോട്ടോസൊക്കെ നമുക്ക് ഓൾറെഡി കിട്ടി. ഞാൻ ഈ വീഡിയോൻ്റെ ബാക്കിൽ ഫോട്ടോസൊക്കെ ഇടാം കേട്ടോ. എനിക്കൊരു ബ്രൈഡ് ഫീലൊന്നും ഉണ്ടായില്ല. എന്നാൽ ഇവിടെയൊക്കെ ചെറിയ ടെൻഷനും ഉണ്ടായി. ഞാനവിടെ നിന്ന് പിന്നെയും കുറേ കാര്യങ്ങളൊക്കെ മാനേജൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഫോൺ കോൾസ് എനിക്ക് വരുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കസിൻസൊക്കെ എനിക്ക് പല സ്ഥലത്തുനിന്നും ഫ്രണ്ട്സും ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്റ്റേജിൽ നിന്നുകൊണ്ട് ഞാൻ പാട്ട് ഓഫ് ചെയ്യുക, അത് ചെയ്യ്, ഇത് ചെയ്യ്, ഇവൻറ്റ് മാനേജ്മെൻറ്റിനെ വിളിക്കുന്നു, ചീത്ത പറയുന്നു, കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അറിയാത്തൊരു കാര്യം സംഭവിച്ചു. എൻ്റെ ചേച്ചിക്ക് നല്ല രീതിക്കൊരു പനി വന്നു. അപ്പോൾ എൻ്റെ പിള്ളേരൊക്കെ ചേച്ചിനെ ഇങ്ങനെ ഒരു സൈഡിൽ ഒതുക്കി ഇരുത്തിയേക്കുവാണ്, കാലൊക്കെ നീട്ടി വെപ്പിച്ചിട്ട്. പിന്നെ കുറേ നേരം ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മടുത്ത് ഒരു വഴിയായപ്പോൾ ഞാൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി നടക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. ഇങ്ങനെ ഏതെങ്കിലും ബ്രൈഡിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെൻ്റെ സുധാൻ്റെ അടുത്ത് അഞ്ചേച്ചി ഇരുന്ന് വർത്തമാനം പറയുകയാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചെന്ന് അഞ്ചേച്ചിയോട് സംസാരിക്കണം. ഉണ്ണി അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഉണ്ണി തൊട്ടപ്പുറത്ത് എവിടെ ഉണ്ണിയുടെ വീട്ടുകാരോട് സംസാരിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ ചേച്ചിനെ കാണാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ണി എൻ്റെ അടുത്തേക്ക് വന്ന് പിള്ളേർ ഞങ്ങൾ പൂവൊക്കെ തന്നെ സ്വീകരിച്ചു. പിന്നെ ആദ്യക്കൂട്ടം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ക്യൂട്ട് മാമൻ എന്നൊക്കെയാണ് പറയുന്നത്. ഈ കല്യാണ പെണ്ണിനെ കാണിച്ചതെന്ന് പറഞ്ഞാൽ അവൻ എന്നെയും കൂടെ ഒന്ന് സൂം ചെയ്യും. കുറച്ച് കഴിഞ്ഞാൽ അവൻ അവൻ്റെ അമ്മയുടെ സൂം ചെയ്യും. അത് കഴിഞ്ഞിട്ട് അവൻ ആ വീഡിയോ അങ്ങ് നിർത്തും, അവൻ്റെ അമ്മ നോക്കി പേടിപ്പിച്ച് കഴിയുമ്പോഴേക്കും. പിന്നെ ഫുഡ് കഴിക്കണ വീഡിയോ ഒന്നും എൻ്റെ അടുത്തില്ല ഗൈസ്. അതിന് ശേഷം ഞാൻ എൻ്റെ പിള്ളേർക്ക് ഉമ്മയൊക്കെ കൊടുത്ത്, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഉമ്മ കൊടുത്ത്. അച്ഛൻ എത്ര 10-20 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ അച്ഛനൊരു ഉമ്മ കൊടുക്കണത്. അതൊക്കെ കൊടുത്ത് അനുഗ്രഹമൊക്കെ മേടിച്ച് നമ്മൾ ഇറങ്ങാനുള്ള പ്ലാനിലാണ്. ഒരു 1:45 നമ്മൾ ഹാളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അഞ്ചേച്ചിക്ക് ഉമ്മ കൊടുത്തു. ഗീക്കോച്ചേട്ടനും അഞ്ചേച്ചിയും കൂടെ ഉണ്ണിക്ക് എന്നെ ഏൽപ്പിച്ച് കൊടുത്തു, ഇനി നിൻ്റെയാണ് ഈ ബാധ്യത എന്ന് പറഞ്ഞിട്ട്. വെറുതെ പറഞ്ഞതാണ്. പിന്നെ എല്ലാവരും എന്നോട് ചോദിച്ചു, കരയില്ലല്ലോ അല്ലേ, കാരണം ജർമ്മനിയിൽ ഇരുന്ന് ഒരുപാട് കരയുന്നതാണല്ലോ. അതെ, ഇവിടെ ഇരുന്ന് ഒരുപാട് കരയാറുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ ആവശ്യമില്ല.
അങ്ങനെ ഞാൻ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഇറങ്ങി. പിന്നെ കാറിൽ കയറി ഒരു മാൻഡേറ്ററി വീഡിയോ എടുക്കുകയാണ്. Yes Unni, we are married now എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ. വിക്ടറിയാണ് ഗൈസ്, നിങ്ങളുടെ വിക്ടറി. 2 വർഷത്തെ വെയിറ്റിംഗ് ആണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ള എൻ്റെ വെഡ്ഡിങ് വീഡിയോ. പിന്നെ ഇനി ബാക്കിയെല്ലാം ഫോട്ടോസാണ്. നിങ്ങൾ ഫോട്ടോസെല്ലാം കാണും, എൻജോയ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. കല്യാണത്തിന് വന്നവർക്കും വരാത്തവർക്കും എല്ലാവർക്കും thanks. പിന്നെ എൻ്റെ സ്പെഷ്യൽ thanks എൻ്റെ ഡിസൈനർ സുച്ചിനും സുച്ചിൻ്റെ ദേവാംഗ ടീമിനും, പിന്നെ എൻ്റെ ഫോട്ടോഗ്രാഫി ചെയ്ത നിതിൻ ചേട്ടനും നിതിൻ ചേട്ടൻ്റെ വെഡ്ലോക്ക് ടീമിനും, പിന്നെ എൻ്റെ ഇവൻറ്റ് ചെയ്ത നിതിനും നിതിൻ്റെ കാന്താരി ടീമിനും ഒക്കെയാണ്. ഇതൊന്നും പോരാനെ എൻ്റെ സ്വച്ചേച്ചി സജേട്ടനും ആദ്യക്കൊണ്ടും ത്രൂ ഔട്ട് എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടായിരുന്ന അവർക്കും ഒരു സ്പെഷ്യൽ thanks. പിന്നെ ഏറ്റവും വലിയ thanks എൻ്റെ അഞ്ചേച്ചിക്കും ഗീഗോ ചേട്ടനുമാണ്. ഇവരെൻ്റെ കൂടെ നൂറേ നൂറെന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. എല്ലാ കാര്യത്തിനും അവരെൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ഒരു സ്പെഷ്യൽ thanks. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.